ഇവിടെ എന്താ ഈ എന്തോ പരിപാടി ഉണ്ടല്ലോ ഇവക്ക്, തപ്പിത്തടഞ്ഞ് നോക്കുന്നു.
എൻ്റെ ആട്ടുകല്ലിൻ്റെ പിള്ള പൊട്ടിയിട്ട് കുറേ ആയി. ഇവിടെയാണ് ഇത് വെറുതെ ഇട്ടേക്കുന്നത്. ഇവർക്കിത് വേണ്ടാഞ്ഞിട്ടല്ലേ ഇവർ കളഞ്ഞേക്കുന്നത്. ഇത് എടുത്തോണ്ട് പോകാം. വീട്ടിൽ കൊണ്ടുപോയി അതിനൊരു പിടിയിട്ടാൽ മതിയല്ലോ.
എടി, നീ എന്നാ അവിടെ പണി?
ഞാൻ ഞാനൊന്നും പണിതില്ലല്ലോ.
ആ എന്നാ
ഇല്ല, ഞാനിതിലെങ്ങനെ പോവല്ലേ?
പോവുകയാണോ നീ? അവിടെ കുഞ്ഞിനെന്തോ എടുക്കണുണ്ടല്ലോ, ആ ഇനി മാറ്റിയിട്ടേ.
ഞാനോ ഞാനോ എന്നതെടുത്തത്?
ആ നീയല്ല വില്ല്, ഇങ്ങോട്ട് മാറ്റിയിട് ഇങ്ങോട്ട്. ആ എടുത്ത സാധനം മാറ്റിയിട്. ആ ഇപ്പോഴല്ലേ മനസ്സി ഇതെന്തിനാ നീ എടുത്തിട്ട് പോണേ? എന്നാ പരിപാടിക്കാ?
ഇതോ?
ആ
അത് നിങ്ങൾക്ക് വേണ്ടായിട്ടേക്കുന്ന സാധനമായിരുന്നില്ലേ?
ആരാ പറഞ്ഞ വേണ്ടെന്ന്?
അതെടുത്തുകൊണ്ട് പോയിട്ടേ മലയുടെ മണ്ടയിലേക്ക് ഉരുട്ടി കയറ്റും.
ആ ഓ,
എന്നിട്ടത് താഴേക്ക് ഉരുട്ടിയിടും. എന്നിട്ട് കൈയടിക്കും.
അത് ചെയ്തോണ്ടിരുന്ന പണ്ട് നാറാണത്ത് ഭ്രാന്തെന്ന് പറഞ്ഞ ഒരാളായിരുന്നല്ലോ. അപ്പോൾ നീ എന്നാ ഇതിൻ്റെ പരിപാടി ഏറ്റെടുത്തോ? നീ നാറാണത്ത് ഭ്രാന്തിയാണോ? ഏ
ആ ആണെന്ന് കൂട്ടിക്കോ. ഓ.
ആണെന്ന് കൂട്ടിക്കോ, നാണല്ല, കട്ടെടുക്കാൻ വന്നതാ കള്ളി.